പുറപ്പാടിന്റെ പുസ്തകം 23:25 മൂന്ന് അനുഗ്രഹങ്ങൾ കർത്താവ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം എന്ന് പറഞ്ഞ്
നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം.
ദൈവമായ കർത്താവിനെ ആരാധിക്കണം.
ആരാധിക്കണം. അത് ദൈവത്തിന്റെ കൽപ്പനയാണ്. അപ്പൊ നമ്മളിങ്ങനെ വന്നിരുന്ന് ദൈവത്തെ ആരാധിക്കുന്ന ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ദൈവം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്, ദൈവത്തിന്റെ ഹിതമാണ്. അതുകൊണ്ടൊന്നും കൂടെ പറഞ്ഞ്, നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ
നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ
നിങ്ങളുടെ ദൈവമായ കർത്താവിനെ
ആരാധിക്കണം,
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 ആരാധിക്കണം.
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 നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അവിടെ പറയുന്നുണ്ട്. എന്ത് സംഭവിക്കും? ഞാൻ നിങ്ങളുടെ രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യും. രോഗശാന്തി ആവശ്യമുള്ളവരുന്ന് കൈപൊക്കിക്കുകയും കണ്ടോ, എല്ലാ കരങ്ങളും പൊങ്ങുന്നുണ്ട്. അപ്പൊ എപ്പോഴാണ് രോഗശാന്തി സംഭവിക്കുന്നതെന്ന് വചനം പറയുന്നത്?
ആരാധനയിൽ.
നിങ്ങൾ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് രോഗശാന്തി നൽകി നിങ്ങളുടെ ആരോഗ്യത്തെ ബലപ്പെടുത്തും, ശക്തിപ്പെടുത്തും. നിങ്ങൾ സൗഖ്യമുള്ളവരായി മാറും. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഇത് ആരുടെ വാക്കാ?
ദൈവം
ദൈവത്തിന്റെ
സ്നേഹ സിസ്റ്റർ പറഞ്ഞതാണോ?
അല്ല, ദൈവത്തിന്റെ
അല്ല. പിന്നെ ആരുടെ വാക്കാ? ദൈവത്തിന്റെ വാക്കാ. ദൈവത്തിന്റെ വാക്ക് എങ്ങനെയുള്ള വാക്കാ? മാറ്റം വരാത്ത വാക്കാണ്, വാഗ്ദാനമാണ്. നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ എന്ത് ചെയ്താൽ മതി? വിശ്വസിച്ചാൽ മതി. ഹല്ലേലൂയ. അപ്പൊ ആ വചനം ഒന്ന് വിശ്വാസത്തോടെ പറഞ്ഞ്, നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം.
നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം.
അപ്പോൾ ഞാൻ നിങ്ങളുടെ രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യും.
അപ്പോൾ ഞാൻ നിങ്ങളുടെ രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യും.